ഓം ശാന്തി. പരസ്പരം സ്നേഹത്തിൻ്റെ വിനിമയത്തിലൂടെ സർവരെയും സഹയോഗിയാക്കുന്ന സഫലതാമൂർത്തിയായി ഭവിക്കട്ടെ. ഇപ്പോൾ ജ്ഞാനം കൊടുക്കുന്നതിൻ്റെയും എടുക്കുന്നതിൻ്റെയും സ്റ്റേജൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ സ്നേഹത്തിൻ്റെ വിനിമയം ചെയ്യുക. ആര് മുന്നിൽ വന്നാലും സംബന്ധത്തിൽ വന്നാലും സ്നേഹം കൊടുക്കുക, സ്നേഹമെടുക്കുക. ഇവരെയാണ് പറയുന്നത് സർവരുടെ സ്നേഹി ആത്മ, അതായത് ലവ്ലി ആത്മ. ജ്ഞാനദാനം അജ്ഞാനികൾക്കാണ് ചെയ്യേണ്ടത്. എന്നാൽ ബ്രാഹ്മണ പരിവാരത്തിൽ ഈ ദാനത്തിൻ്റെ മഹാദാനിയാകണം. സങ്കല്പത്തിൽ പോലും ആരോടും സ്നേഹമല്ലാതെ വേറെ ഒന്നും ഉത്പന്നമാകരുത്. എപ്പോഴാണ് എല്ലാവരോടും സ്നേഹമുണ്ടാകുന്നത്, അപ്പോൾ സ്നേഹത്തിൻ്റെ റെസ്പോൺസായി, അതായത് സ്നേഹത്തിൻ്റെ ഫലമായി സഹയോഗമുണ്ടാകുന്നു. കൂടാതെ സഹയോഗത്തിൻ്റെ റിസൾട്ട് സഫലതയും പ്രാപ്തമാക്കുന്നു. ഓം ശാന്തി.